സ്വസ്ഥമായി യാത്ര ചെയ്യുന്നതിനിടയിൽ പെട്ടെന്ന് ചുറ്റും അലർച്ചകൾ. വാഹനങ്ങളുടെ എഞ്ചിനുകളും ലൈറ്റുകളും തനിയെ ഓഫാകുന്നു. ബൈക്കിൽ നിന്നും യാത്രക്കാർ തനിയെ എടുത്തെറിയപ്പെടുന്നു. പെട്ടെന്ന് മിന്നൽ പോലെയൊരു സ്ത്രീരൂപം വഴിയരികിൽ. ഈ കാഴ്ചയും കഥകളും മലയാളികളെ പേടിപ്പിക്കാൻ തുടങ്ങിയിട്ട് 70-ലധികം വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്ന് പാങ്ങോട് ദേശത്തേക്ക് പോകുമ്പോൾ ഒരു കൊടും വളവുണ്ട്. അതാണ് sumathi valavu. ഗർഭിണിയായ സുമതിയെ കാമുകനായ രത്നാകരനും കൂട്ടുകാരനും ചേർന്ന് ചതിച്ചു കൊലപ്പെടുത്തിയ സ്ഥലം. ഈ യഥാർത്ഥ സംഭവത്തിന് ചുവട് പിടിച്ച് നിരവധി കെട്ടുകഥകൾ ഉണ്ടെങ്കിലും ഈ പ്രദേശത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ ദുരൂഹത അനുഭവപ്പെടാത്തവർ വളരെ ചുരുക്കമാണ്. ഇവിടുത്തെ കാഴ്ചകൾ തേടിയെത്തുന്നവർക്ക് അതിനേക്കാൾ ഭീകരമായ ഒരു കഥയാണ് കൊല ചെയ്യപ്പെട്ട സുമതി ബാക്കിയാക്കിയത്. സാമ്പത്തികമായി മെച്ചമല്ലാത്ത കുടുംബമായിരുന്നു സുമതിയുടേത്. അതുകൊണ്ട് തന്നെ താണു മുതലാളിയുടെ വീട്ടിലെ ജോലികൾ ചെയ്താണ് അവൾ വരുമാനം കണ്ടെത്തിയത്. പക്ഷേ ഇതിനിടയിൽ താണു മുതലാളിയുടെ മകനായ രത്നാകരനുമായി സുമതി പ്രണയത്തിലായി. ഈ പ്രണയമാണ് സുമതിയെ വലിയൊരു ദുരന്തത്തിലേക്ക് നയിച്ചത്. വിവാഹം ചെയ്യാമെന്ന് രത്നാകരൻ സുമതിക്ക് ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ സുമതി ഗർഭിണിയാണെന്നറിഞ്ഞതോടെ രത്നാകരന്റെ ഭാവം മാറി. വിവാഹം കഴിക്കണമെന്ന സുമതിയുടെ നിർബന്ധം കൂടിയപ്പോൾ ചതിക്കാനുള്ള ഒരുക്കത്തിലായി അയാൾ. പാങ്ങോട് മധുരദേവി ക്ഷേത്രത്തിലെ ഉത്സവത്തിനാണ് സുമതിയുടെ കുപ്രസിദ്ധമായ അരുങ്കൊല നടക്കുന്നത്. 1953 ജനുവരി 27 ചൊവ്വാഴ്ച രാത്രി 10 മണി. ഉത്സവം കാണിക്കാമെന്ന് പറഞ്ഞ് സുമതിയെയും കൂട്ടി രത്നാകരൻ അംബാസഡർ കാറിൽ യാത്ര ആരംഭിച്ചു. ഒപ്പം സുഹൃത്ത് രവീന്ദ്രനുമുണ്ടായിരുന്നു. എളുപ്പവഴി എന്ന് പറഞ്ഞ് രത്നാകരനും സുഹൃത്തും സുമതിയെ ഉൾക്കാട്ടിലേക്ക് നടത്തി. എന്നാൽ അല്പദൂരം നടന്നപ്പോൾ സുമതിക്ക് ചതി മനസ്സിലായി. അലറി വിളിച്ചവൾ ഓടി. കാട്ടുവള്ളികൾ കൊണ്ട് അവളുടെ കയ്യുകൾ കൂട്ടിക്കെട്ടി കാട്ടിലൂടെ വലിച്ചിഴച്ചവർ നടന്നു. പക്ഷേ രത്നാകരനും സുഹൃത്തിനും ഒരബദ്ധം പറ്റി. കാടെന്ന് ധരിച്ചവർ പ്രസിദ്ധമായ ആ എസ് വളവിന്റെ റോഡിലേക്ക് തന്നെയാണ് തിരികെ എത്തിയത്. അവിടെ വെച്ച് സുമതിയുടെ കഴുത്തിൽ അയാൾ കത്തിയിറക്കി. ആ ക്രൂരതയ്ക്ക് ശേഷം വളവിലെ ഏതോ മരത്തിൽ സുമതിയുടെ ശരീരം ചാരി വെച്ചിട്ട് ഇരുവരും രക്ഷപ്പെട്ടു. കഥയിലെ നായികയും വില്ലന്മാരുമെല്ലാം ഓർമ്മകളിലേക്ക് മറഞ്ഞെങ്കിലും കഥകൾക്കും കാഴ്ചകൾക്കും ഇന്നും കുറവില്ല. വെള്ള വസ്ത്രം ധരിച്ചൊരു സ്ത്രീരൂപം റോഡരികിൽ ഉലാത്തുന്നത് കണ്ടുവെന്ന് പലരും പറയാറുണ്ട്. പലപ്പോഴും റോഡിന് സമീപമുള്ള പൊന്തക്കാട്ടിൽ നിന്നോ കാടുമൂടിയ ഗർത്തത്തിൽ നിന്നോ ഭീകര ശബ്ദങ്ങൾ ഉയരുന്നതായി പറയപ്പെടുന്നു. കഥകൾ കാട്ടുതീ പോലെ പരന്നതോടെ ഒരു കാലത്ത് പട്ടാപ്പകൽ പോലും ഇതുവഴി കടന്നു പോകാൻ ആളുകൾ മടിച്ചു. അസാധാരണമായ സംഭവങ്ങൾ അനുഭവിച്ചതായി അവകാശപ്പെടുന്നു. അതുപോലെ തന്നെ അല്പം കൂടി വിരുതുള്ള ചില നാട്ടുകാർ സാരി ഉടുത്ത ആളുകളെ ഈ വളവിൽ ഭയപ്പെടുത്തിയ അനുഭവങ്ങളുമുണ്ട്. അങ്ങനെയുള്ള ആൾപ്രേതങ്ങൾ പോലീസ് കസ്റ്റഡിയിലാവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ കൊടുംവളവ് തേടിയെത്തുന്നവരുടെ എണ്ണത്തിൽ ഇന്നും കുറവില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം.